ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം മിനീഷ്. അപ്പോൾ നമ്മൾ നമ്മൾ കുറച്ചായിട്ട് ഇപ്പോൾ വീഡിയോസൊന്നും ഇടാറുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമ്മൾ വീഡിയോസ് കുറേശ്ശെ ഇടണം എന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടു, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുന്നുണ്ടു. കാരണം എന്താ വെച്ചാൽ നമ്മളെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം വീഡിയോസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ അറുപതാം പിറന്നാൾ നമ്മൾ കഴിച്ചിരുന്നു, ചെറിയ രീതിക്ക് കേട്ടോ കഴിച്ചത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസായിട്ടാണ് നമ്മളിപ്പോൾ വരുന്നത്. അപ്പോൾ എന്നാൽ വീഡിയോയിലേക്ക് പോവാം. നമ്മളെ ക്യാമറമാൻ്റെ ഒപ്പം, ക്യാമറമാൻ ആരാന്നറിയില്ലേ, ശ്രീദേവ് കൃഷ്ണയാണ് നമ്മളെ. അപ്പം എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. Come on guys.
ഇതിലുണ്ടാവും.
ആ
മുറിച്ചോ? ഉം, ഇനി മുറിക്ക്. ആ മുറിക്ക് മുറിക്ക്.
Birthday.
Happy birthday. ആ മുറിക്ക്. ആ ചെറിയ കഷ്ണം എടുത്തിട്ട് വിമലക്ക് കൊടുക്കുന്നുണ്ട്.
അല്ല, വിമല
വിമല അങ്ങോട്ട്. ആ വിമല ആദ്യം അങ്ങോട്ട് കൊടുക്ക്.
അതിന്റെ നടു ഇതാക്ക.
മര്യാദക്ക് ആ അങ്ങനെ.
ആ കൊടുക്ക്. ആ ഇനി ഒരു ലേശം അങ്ങോട്ട് വിനീഷ് പോയിട്ട് അച്ഛന് കൊടുക്കണം.
ചെറിയ കഷ്ണം.
വിനീഷും വിജിലയും പോയിട്ട് ഓരോന്ന് കൊടുക്കുക അച്ഛന്. ആ ചെല്ല് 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 വിനീഷ് ചെല്ല്. ആ ആ എന്താ
ആ അണക്ക് കൊടുക്കാം.
എന്താ പാവം.
കത്തിയോ? അതൊക്കെ കത്തിയൊക്കെ തരാം. ചെറിയ കഷ്ണം.
ആ ആ ഓനെ കൊണ്ട് കൊടുപ്പിക്കേ. ചെല്ല്.
ഓന് കത്തിയാണ് വേണ്ടത്.
ഓൻ ചെല്ല് ചെല്ല്, നീ ചെല്ല്. ദേവട്ടൻ ചെല്ല്, ദേവട്ടൻ ചെല്ലടാ. അച്ചാച്ചന് കൊടുക്കടാ, അച്ചാച്ചന് കൊടുക്ക്. ആ ആ ഓൻ്റെ ഓൻ്റെ കയ്യിൽ കൊടുക്ക്. നീ ചെല്ല് ചെല്ല്, നീ ചെല്ല് ചെല്ല്. അച്ഛൻ്റെ അച്ഛനും കൊടുക്ക്. ആ
ആ ഓ വയ്യ വയ്യ വേണ്ട.
ആ
ആ മേശപ്പുറയൊക്കെ അത് സാരല്ല.
ആ ആ ആ എന്നാ തന്നെ.
നിങ്ങളെ കേക്കൊക്കെ പാടെ തന്നാലേ.
ആ വെറും ക്രീമാലോ.
ആ
ഫോട്ടോ എടുക്കേ. ആ കയ്യ ഒന്ന് ഒരു കോപ്പയിൽ ലേശം വെള്ളം കൊണ്ട്
ഒരു തുണി എന്തെങ്കിലും ആ തോർത്തുണ്ടോ? ആ
കടലാസ് ഇട്ടാ മതി,
ആ അതിനെ അത് കോപ്പയിൽ ഇതാക്കിയാൽ മതി.
എവറാ
ഒരു ലേശം വെള്ളം.
ഒരു കഷ്ണം ക- ഒരു തുണി കഷ്ണം എന്തെങ്കിലും എടുത്താൽ മതി.
ആ ഏത് മേലെ അടിച്ചിട്ടു അവിടെ
എടുത്തില്ലേ?
ഞാൻ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇങ്ങോട്ടൊക്കെ വീഡിയോ നിങ്ങൾ എടുക്കില്ലേ?
ആ
ആ കൊടുക്ക്.
ഫോട്ടോ എടുക്കുക വണ്ടി
ആ
കൊടുത്തിട്ടോ.
അത് മറിയല്ലേ?
അത് ഇവിടെ മാറ്റി, അത് എടുത്ത് മാറ്റി.
ആ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി ഉള്ളിലേക്ക്. അവിടെ വെച്ചതല്ലോ ചോറൊക്കെ
ഇവിടെ തന്നെ കൊടുക്കാം.
ഈ അവിടെ ഇരിക്കേ.
എടുക്ക്, ഫോട്ടോ എടുക്കേ.
എടുക്കണില്ല, എല്ലാരും സെൻഡ് ചെയ്യാ എന്നിട്ട്.
എടുക്ക്, മിനീഷിൻ്റെ എടുക്ക്. ഇങ്ങോട്ട് മാറ്. ആ പിന്നെ എടുക്കാം. നിൽക്ക് നിൽക്ക്, അതിലിട്ട് അതിൽ കഴിയട്ടെ.
ആ എടുത്തോ.
ആ നിക്ക് കഴി.
ആ അത് കഴിയട്ടെ. ആ അയിമലാട്.
എന്നാ അതാ ഇതിലിട്ട്.
ആ
പക്ഷെ ഇങ്ങോട്ട് വന്ന് നോക്കേ.
കൂടി.
മധുര.
അനക്കോട്ടെ.
മധുര.
നന്നായിക്കോട്ടെ. ഉം.
അതൊരു വീഡിയോ എടുക്കാം.
അയച്ചെന്നാ മതി.
ഹലോ, എന്താ വർത്താനം?
അയച്ചെന്നാ മതി. എടുക്കുന്നുണ്ട്.
എന്താ പേരെന്താ?
രസമാണ്.